കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ആൽത്തറക്കൂട്ടം അണിയിച്ചൊരുക്കിയ മെഗാ ഷോ സമ്മാന കൂപ്പൺ പദ്ധതിയുടെ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആൽത്തറക്കൂട്ടം സമൂഹത്തിൽ നൽകുന്ന സേവനങ്ങൾക്ക് ഇനിയും പൂർണ്ണമായ പിന്തുണ നൽകുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മെഗാ ഷോ സമ്മാന കൂപ്പണിന്റെ ഒന്നാം സമ്മാനമായ 5 സെന്റ് സ്ഥലം കണിച്ചുകുളങ്ങര സ്വദേശിയായ ശശി കൺമണിക്കാണ് ലഭിച്ചത്. രണ്ടാം സമ്മാനമായ പശുവും കിടാവും, മൂന്നാം സമ്മാനമായ ഹോം സോളാർ സിസ്റ്റം, നാലാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, അഞ്ചാം സമ്മാനം ലാപ്ടോപ്പ് എന്നിവയും സമ്മാനാർഹർ ഏറ്റുവാങ്ങി. ആൽത്തറക്കൂട്ടം പ്രസിഡന്റ് പ്രദീപ് പോത്തൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് കുറുപ്പശ്ശേരി നന്ദിയും പറഞ്ഞു. ദേവസ്വം സെക്രട്ടറി ധനേശൻ പൊഴിക്കൽ, കമ്മിറ്റി അംഗങ്ങളായ സ്വാമിനാഥൻ ചള്ളിയിൽ, ദേവസ്വം മാനേജർ മുരുകൻ പെരയ്ക്കൻ, സ്കൂൾ മാനേജർ രാധാകൃഷ്ണൻ കളത്തിൽ, ആൽത്തറക്കൂട്ടം പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ജാതിയും മതവും വർണ്ണവും വ്യത്യാസം ഇല്ലാതെ അവരൊത്തുകൂടിക്കൊണ്ട് ഒരു പുതിയ പദ്ധതി ജനോപകാരപ്രദമായ രീതിയിൽ എന്നും ജനങ്ങൾക്ക് ക്ഷേമം നൽകുന്ന വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഭാവനാപൂർവമായ പ്രവർത്തനം നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ആൽത്തറക്കൂട്ടത്തിന്റെ പിന്നിലുള്ളത്. അവർ കൂട്ടം ഈ ഉത്സവത്തോടനുബന്ധിച്ചും ഒരു നൂതനമായ ഒരാശയം ഉണ്ടാകുകയും അത് ഇന്ന് നടപ്പിലാക്കുകയും ചെയ്യുകയാണ്. സാധാരണക്കാർക്കിന്ന് കിടക്കാനിടയില്ലാത്തവർക്ക് ഒരു കിടപ്പാടം, പശു വളർത്താനൊക്കുന്നത്, അങ്ങനെ കിട്ടുന്ന സമ്പത്തുകൾ വെറുതെ അനാവശ്യമായി കളയാതെ അത് പരോപകാരപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു ആവിഷ്കരിച്ചൊരു പദ്ധതിയിലൂടെ ലഭിച്ച സമ്മാനങ്ങൾ സ്വീകരിക്കുവാൻ എത്തിയിരിക്കുന്ന നിങ്ങളോട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. സമ്മാനം സ്വീകരിക്കുകയും ഇതിന് ഏറെ പിൻബലം കൊടുക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒരു കൂട്ടം ഈ ചെറുപ്പക്കാരെ, അവർ എല്ലാവർക്കും അറിയാം, ഒരു സാധാരണ വീട്ടിലും ഒരുപക്ഷെ അതിൽ കുറച്ച് സാമൂഹ്യ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന അവരുടെ മനസ്സിന്റെ വലിപ്പമാണ് ഇതിന്റെ പിന്നിലെ ശക്തി. അവർ തളരാതെ തന്റെ ഇടത്തോടുകൂടി ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി നടത്തണം എന്നുള്ള വിചാരത്തോടു കൂടി പലപ്പോഴും സംശയിച്ച് എങ്ങനെ കൊടുക്കും, 5 സെൻറ്റ് സ്ഥലം, പശു കിടാവും, ഇതിനുള്ള സമ്പത്ത് എങ്ങനെ കണക്കാക്കും, ഇത് ചെയ്യുമോ നടപ്പിലാക്കുമോ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടായിരുന്നെങ്കിലും ആ സംശയങ്ങൾക്കെല്ലാം അന്ത്യം വരുത്തിക്കൊണ്ട് ഒരേറ്റ കർമ്മം ചെയ്യാമെന്ന് കർമ്മം ചെയ്യുമെന്ന് പറഞ്ഞ കർമ്മം ഇന്ന് നടപ്പാക്കുകയാണ്. ഇത് പങ്കുചേർന്ന, ഇത് സ്വീകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ പറയുകയും.